നമ്മൾ കൊടുത്തിരിക്കുന്ന വള്ളംകാർ ജയിക്കുന്നതാണ് നമ്മുടെ വിജയം. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷവും.
ഓണക്കാലമായാൽ കോട്ടയം പാറക്കുളം വേമ്പനാട് തുഴ നിർമ്മാണ കേന്ദ്രത്തിൽ തിരക്കോട് തിരക്കാണ്. Nehru Trophy Vallamkali, ആറന്മുളയിലേക്കുള്ള വള്ളങ്ങൾ, ഇവർക്കൊക്കെ വേണ്ട തുഴകളുടെ നിർമ്മാണം ഇവിടെ നിന്നാണ്.
Vallamkali കാണാൻ പോകാറുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ ഈ 4-5 കൊല്ലങ്ങളായിട്ട് പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അതുപോലെ ഓർഡറുണ്ട്. പിന്നെ ഞങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
1989-ലാണ് പാറക്കുളത്ത് വേമ്പനാട് തുഴ നിർമ്മാണ കേന്ദ്രം ആരംഭിക്കുന്നത്. അന്നു മുതൽ Nehru Trophy Vallamkali മത്സരത്തിൽ പങ്കെടുക്കുന്ന മിക്ക വള്ളങ്ങൾക്ക് വേണ്ടിയും തുഴ നിർമ്മിക്കുന്നത് ഇവിടെ നിന്നാണ്. 2024-ലെ വിജയിയായ കാരിച്ചാൽ ചുണ്ടന്റെ തുഴകൾ വരെ.
ഏകദേശം ഞങ്ങൾ 10-12 പേരുണ്ട്. ഞങ്ങളെല്ലാം സുഹൃത്തുക്കളാണ്. നമുക്കിപ്പോൾ ഒരു 3 മാസത്തേന്, അത് ഓണക്കാലം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ശനത്തേരെ കൈ വള്ളംകളിക്കാർക്കെല്ലാം നമ്മൾ തുഴ കൊടുക്കണം. അത് കഴിയുമ്പോൾ ഈ വള്ളംകളിയുടെ ഇത് കഴിഞ്ഞ് തീർന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ സ്ഥിരമായിട്ടുള്ള കടകളിൽ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഉള്ളൂ. അതായത് നട്ടാശ്ശേരി, തൂമ്പാക്കൈ, കുടലൊക്കെ ഇങ്ങനെയൊക്കെ മുതലായ കൊടുക്കാനുള്ള. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വള്ളത്തിന് നമ്മളാണ് തുഴ കൊടുത്തിരിക്കുന്നത്.
ഒരു വള്ളത്തിൽ 110 തുഴകളാണ് ആവശ്യമുള്ളത്. ഓരോ വള്ളത്തിനും തുഴകൾക്ക് വലിപ്പ വ്യത്യാസങ്ങളുണ്ട്. വള്ളക്കാർ പറയുന്ന വലിപ്പത്തിലാണ് തുഴകൾ നിർമ്മിച്ചു നൽകുക. Mangosthuzha, നട്ടാശ്ശേരി തുഴ, Thookkuthuzha എന്നിങ്ങനെ പല വിധത്തിൽ തുഴകളുണ്ട്. മങ്കൂസ് തുഴകളാണ് ഇപ്പോൾ കൂടുതലായി നിർമ്മിക്കുന്നതെന്നും ഇവർ പറയുന്നു.
ഒരു വള്ളക്കാർ വന്നിട്ട് ഒരു മോഡൽ പറയുക, അടുത്ത വള്ളക്കാർ വേറെ മോഡലാണ് പറയുന്നത്. ചിലപ്പോൾ വീതി കൂടുതൽ കാണും, വീതി കുറഞ്ഞതും കാണും, നീളമുള്ളതും കാണും. പിന്നെ ആറന്മുളത്തുഴയുണ്ട്, അത് വേറൊരു വെറൈറ്റി മോഡലാണ്. പഴയ തുഴകളൊന്നും ഇപ്പോൾ ഇല്ല, വീതി കൂടുതലാണ് തുഴയ്ക്കെല്ലാം.
ചൂണ്ടുപനയാണ് തുഴ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിന്നും കണ്ണൂർ പോലുള്ള മറ്റ് ജില്ലകളിൽ നിന്നൊക്കെയാണ് ഇവർ തുഴ നിർമ്മാണത്തിനുള്ള പന കൊണ്ടുവരുന്നത്.
നമ്മുടെ ഒരു ഉളിയുണ്ട്, ആ ഉളിയെ തുളച്ച് നോക്കും. തുളച്ച് നോക്കുമ്പോൾ നമുക്ക് അതിനകത്ത് തുളച്ച് നോക്കുമ്പോൾ ആര് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ കച്ചവടം ചെയ്ത് വെട്ടിക്കൊണ്ട് വരിക.
പൂർണ്ണമായും കൈകൊണ്ടാണ് തുഴകൾ നിർമ്മിക്കുക. തുഴയുടെ അളവിൽ മുറിച്ചെടുക്കാൻ മാത്രമാണ് ഇപ്പോൾ മെഷീൻ ഉപയോഗിക്കുന്നത്.
കട്ടർ കണ്ടുപിടിച്ചിട്ട് 2 കൊല്ലമായുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഈ കയ്യിലുള്ള ഇത് ഉപയോഗങ്ങൾ സാധനം കിട്ടാൻ നമ്മൾ പണിയുന്നത്.
വള്ളംകളിക്കുള്ള ഒരു തുഴ നിർമ്മിക്കുന്നതിന് വേണ്ടി ഏകദേശം 2.5 മണിക്കൂർ സമയമെടുക്കും.
വള്ളംകളിയുടെ തുഴയാണ് ഒരു ദിവസം ഒരാൾ 4 എണ്ണം പണിയും. ഒരു തുഴ പണിയണമെങ്കിൽ 2.5 മണിക്കൂർ വേണം വള്ളംകളിയുടെ. പുതിയ തലമുറയൊന്നും ഈ ജോലിയോട് താല്പര്യമില്ല. ഇത് ഭയങ്കര കഷ്ടപ്പാടുമാണ് ഈ ജോലി. അതുകൊണ്ടിപ്പം അതിനോടുള്ള താല്പര്യം ആർക്കുമില്ല. ഞങ്ങളീ ജോലി തുടങ്ങിയിട്ട് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇവിടെ നെഹ്റു ട്രോഫി കൊണ്ടുവന്നിട്ടുള്ളൂ. അതായത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ വന്ന് ഞങ്ങളുടെ കയ്യിൽ ട്രോഫി തന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്ത് നല്ലൊരു ഇതായിരുന്നു. മുതലാളി നമ്മുടെ ബോസിന് പൊന്നാട വരെ അണിയിച്ചായിരുന്നു. നമുക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അത് ജീവിതത്തിൽ കിട്ടാവുന്നൊരു ഭാഗ്യം. അത് നമ്മൾ കൊടുത്തിരിക്കുന്ന വള്ളംകാർ ജയിക്കുന്നതാണ് നമ്മുടെ വിജയം. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷവും. മുന്നോട്ടും ഇങ്ങനെ തന്നെ പോകണമെന്നുള്ള ഇതിലാണ് നമ്മളിരിക്കുന്നത്. അതായത് Vallamkali ഇനിയും വരും. പ്രായമാണെങ്കിലും ഒരു തുഴയെങ്കിലും നമുക്ക് ചെത്തണം, അങ്ങനെ ഒരു ആശയമുണ്ട്.